Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
തീവ്രത എത്രമാത്രം ഉണ്ടെന്നനുസരിച്ചിട്ടുള്ള രീതിയിലാണ് പദ്ധതികൾ എടുക്കുക. എല്ലാം നമുക്ക് ഒറ്റയടിക്ക് നടപ്പാക്കാൻ പറ്റില്ല. അതിന്റെ ഘട്ടം ഘട്ടമായിട്ട് നടപ്പാക്കുമ്പോൾ ആദ്യം ആവശ്യമുള്ളത് എന്താണെന്ന് ഈ വർക്കിംഗ് ഗ്രൂപ്പുകളിലൂടെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതാണ് എല്ലാ വാർഡുകളിൽ നിന്നുള്ള പല വികസന ഗ്രൂപ്പുകളെ ഇവിടെ വിളിച്ചു കൂട്ടി ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് അത് എഴുതി രേഖപ്പെടുത്തി വെക്കുന്നത്.
ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് ആദ്യമാദ്യം നടപ്പിലാക്കും. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം 2021 മുതൽ നമ്മുടെ വാർഡിലെ ഒരു റോഡിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഇപ്പൊ 24 ഈ സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ട് നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ സാങ്കേതികമായ തടസ്സങ്ങളും അതിനെല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് ഓരോ പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കട്ടെ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്.
വികസന standing committee chairperson Shantha Chacko, vice president Ambika Balakrishnan, standing committee chairperson Shiji Varghese, ജനപ്രതിനിധികളായ MP Antony, Saritha Baiju, KT Eldhose, PK Kunjappan, Binoy Kooran, Shantha Binu, Smitha Biju, Shija Sebastian, Ambili Sreekumar, Shanida Noushad, PB Sajeev, CV Sajesh, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ വിവിധ മേഖലകളെ അടിസ്ഥാനപ്പെടുത്തി രൂപീകരിച്ച 13 വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, അംഗനവാടി വർക്കേഴ്സ്, ആശാ വർക്കേഴ്സ്, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ 13 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഏറ്റെടുക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്ത് നിർദ്ദേശം നൽകി. പഞ്ചായത്തിന്റെ വികസന സേവന ക്ഷേമ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് മറുപടിയായി മാർഗരേഖകളും ലഭ്യമായ ഫണ്ടും ഉപയോഗിച്ച് ഏറ്റവും വേഗത്തിലും കുറ്റമറ്റ രീതിയിലും പദ്ധതികൾ നടപ്പാക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുമെന്നും അറിയിച്ചു.
ഇന്നോ നാളെയോ പഞ്ചായത്തിൽ നിന്ന് പോകും. മുമ്പ് 2-3 വട്ടം അവർ ഏജൻസികളോട് വന്ന് ചർച്ച നടത്തിയപ്പോൾ ചിലർക്ക് ചിലതില്ല, ഇതിനകത്ത് നിർമ്മാണ ഇത് ചിലതില്ല, അങ്ങനെ ഒരു ഡിലേ ആണ് വന്നത്. എന്തായാലും തുടങ്ങുകയാണെങ്കിൽ ഈ 2-3 മാസം കൊണ്ട് നമുക്ക് അതിന്റെ സെല്ലാറ് പണി പൂർത്തിയാക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മഴക്കാലം വരും, വീണ്ടും തുടങ്ങും. ഇപ്പോഴത്തെ അവസ്ഥയിൽ മെയിലൊന്നും ചിലപ്പോൾ മഴയുണ്ടാവില്ല. എന്തായാലും അതിന്റെ അവസ്ഥ അതാണ്. മറ്റ് വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള പദ്ധതികളെല്ലാം നമ്മൾ നിർവഹണം ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ 2-3 മാസം കൊണ്ട് അതെല്ലാം തീർക്കും. വളം കൊടുത്തു, സബ്സിഡി കിട്ടും. ഇപ്പൊ നമുക്ക് രണ്ടാം ഗഡു സെപ്റ്റംബറിൽ തരേണ്ട രണ്ടാം ഗഡു കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന് കിട്ടി പ്ലാൻ ഫണ്ടിൽ നിന്ന്.
അപ്പോൾ ആ പൈസ നമുക്ക് ലഭിച്ചതുകൊണ്ട് ഈ വളത്തിന്റെ സബ്സിഡിയൊക്കെ ഇപ്പോൾ വലിയ ട്രഷറി നിയന്ത്രണമൊന്നുമില്ല, വലുതായിട്ടില്ല. അതാണ്ട് ഒരു ഉത്തരവ് കൂടി ഇറങ്ങുമെന്നാണ് കേട്ടത്. എന്നിട്ട് 5 ലക്ഷം രൂപ വരെയുള്ള എന്നൊരു നിയന്ത്രണം. അപ്പൊ അത് നമുക്ക് വാങ്ങി ഈ കർഷകരുടെ സബ്സിഡി അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ കഴിയും. മറ്റു